ഇന്ന് നമുക്കേ അയലമീൻ വാഴയിലയിൽ പൊള്ളിച്ചെടുത്താലോ? അതിനൊരു മസാല തയ്യാറാക്കാം. കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, കുറച്ച് നാരങ്ങ നീര്, കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് ഒന്ന് മിക്സാക്കിയ ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മീനിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. ഒരു അരമണിക്കൂർ മീൻ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതവിടെ റെസ്റ്റ് ചെയ്യുന്ന നേരം നമുക്കൊരു മൂന്ന് വാഴയില ഒന്ന് വാട്ടിയെടുക്കാം. വാഴയിലെല്ലാം വാട്ടിയെടുത്തതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് ഈ മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മുക്കാൽ ഭാഗം വെന്താൽ മതിയാകും. തിരിച്ച് മറിച്ച് വിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇത് നമുക്ക് കോരി മാറ്റാം. ഇനി ഈ പാനിലോട്ട് തന്നെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. മീഡിയം സൈസിലുള്ള രണ്ട് സവോള എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് അരിഞ്ഞ് അത് ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് നാല് അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ചത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഒരു പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു വലിയ സൈസ് തക്കാളി എടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഏകദേശം ഇതായിട്ടുണ്ട്. ഈ നേരത്ത് നമുക്ക് കുറച്ച് പൊടി മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ പൊടികളുടെയൊക്കെ പച്ചമണം ഒന്ന് മാറി വരുമ്പോൾ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് വാഴയിലേക്ക് പൊതിഞ്ഞെടുക്കാം. വാഴയില വെച്ചിട്ട് അതിൽ നമ്മൾ മസാല ഇങ്ങനെ നീ ഇതേപോലെ വെക്കുക. അതിൻ്റെ മേലേക്ക് മീനെടുത്ത് വെക്കണം. അതിൻ്റെ മീനിൻ്റെ മുകളിലും കുറച്ച് മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. പിന്നെ നന്നായിട്ട് തന്നെ വാഴയില വെച്ച് നമുക്കിങ്ങനെ മടക്കി കെട്ടി വയ്ക്കാം. വാഴേൻ്റെ തന്നെ നാരെടുത്തിട്ട് ഇതുപോലെ കെട്ടി വെച്ചാൽ മതി. ബാക്കി മീ രണ്ട് മീനും കൂടെ നമുക്കിതുപോലെ റെഡിയാക്കിയെടുക്കാം. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമ്മളിങ്ങനെ പാനിലേക്ക് ഒരു അര സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ ഈ കെട്ടി വെച്ചിരിക്കുന്ന മീനെടുത്ത് വയ്ക്കാം. ഒരു അഞ്ചാറ് മിനിറ്റ് വീതം ഓരോ സൈഡും ഒന്ന് പൊള്ളിച്ചെടുക്കാം. മൂടി വെച്ച് നമുക്കൊന്ന് ആവി കയറ്റിയെടുക്കാം. ഒരു നാലഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് തുറന്ന് നോക്കി തിരിച്ച് മറിച്ച് വിട്ട് നമുക്കിതുപോലെ ആവി കയറ്റിയെടുക്കണം. ഇപ്പോൾ ഇത് ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എപ്പോഴും നമ്മൾ അയില വാങ്ങുമ്പോൾ കറി വെക്കുകയും പൊരിക്കുകയൊക്കെ അല്ലേ ചെയ്യുന്നത്. ഇടയ്ക്ക് നമുക്കിതുപോലെ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റും ആയിരിക്കും, ഒരു വെറൈറ്റി ആയിരിക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എന്തായാലും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. എല്ലാവരും ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അഭിപ്രായം അറിയിക്കാൻ മറക്കല്ലേ. അപ്പം നമ്മുടെ എന്തായാലും ആയിട്ടുണ്ട്. ആഹാ, എന്താ ഒരു മണം, കാണാനും നല്ലതായിട്ടില്ലേ? കണ്ടോ, നല്ല മീനൊക്കെ നല്ല പൂ പോലെ വെന്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ.